നിന്റെ ഉന്നതമായ വിശുദ്ധ പൗരോഹിത്യത്തെ വർഷം അങ്ങയുടെ അർപ്പിച്ച യുഗതിയൽത്ത ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ പക്ഷെ വർഷം ഞങ്ങൾ നടത്തിയ അക്ഷൂവർഷം മനുഷ്യർ പങ്കിട്ട് പ്രാർത്ഥിച്ച യോമാനശക്തിയുടെ അടിസ്ഥാനത്തിന് അങ്ങനെ മക്കളുടെ കണ്ണുനീര് ഏറ്റെടുക്കണമേ ഇന്നത്തെ ദിവസത്തിന് മുഴുവൻ വേദനകളെ മുഴുവൻ ഭാരങ്ങളെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു രോഗികളെ അങ്ങ് സുഖപ്പെടുത്തുന്ന കർത്താവേ സുഖം പ്രാപിക്കാൻ നീ ആഗ്രഹിക്കുന്നു എന്ന് ചോദിച്ച കർത്താവേ അങ്ങക്ക് മനസ്സുണ്ട് എന്നെ സുഖമാക്കാൻ കഴിയുമെന്ന് പറഞ്ഞ കുട്ടരോഗിയുടെ കൂടെ ഞങ്ങളെ പ്രാർത്ഥിക്കുന്നു എനിക്ക് മനസ്സുണ്ട് നീ സൗഖ്യമുള്ളവനാവുകയെന്ന് നീ കുട്ടരോഗിയോട് പറഞ്ഞു എന്നെ വെള്ളത്തിലേക്ക് എനിക്ക് ആരുമില്ലെന്ന് മെസ്സൈതാലെ രോഗി പ്രാർത്ഥിക്കുമ്പോഴേ ഞാൻ നിനക്കൊണ്ടെന്ന് നീ മറുപടി പറഞ്ഞു ഞങ്ങളുടെ രോഗങ്ങളാണ് അവൻ ഏറ്റെടുത്തത് പാപങ്ങൾക്ക് വേണ്ടി അവൻ പരിഹാരം ചെയ്തു എന്നല്ല ചെയ്ത കർത്താവേ നിന്റെ പേരാണ് ഞങ്ങളുടെ രക്ഷകരെന്നുള്ളത് നിന്റെ രക്ഷയുടെ വലതുകരം ഈ പ്രാർത്ഥന കൂടുന്ന കുടുംബങ്ങൾ നമ്മൾ വെക്കണമേ എന്ന് പ്രാർത്ഥിക്കും അരക്ഷയുടെ അത്ഭുതകാരം യോഗങ്ങൾ നമ്മൾ വെക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ അങ്ങടെ മക്കള് ഇന്ന് യാത്ര ചെയ്യുന്ന ഓരോ സ്ഥലങ്ങൾ അങ്ങടെ മക്കള് ഇന്ന് ഒപ്പിടുന്ന ഓരോ രേഖകളും അങ്ങ് ഒപ്പി അങ് അങ്ങടെ മക്കള് ഇന്ന് കൈമാറുന്ന രേഖകള് എല്ലാം നീ ആസ്വദിക്കണേ കർത്താവെ ഓരോരോ വിഷയങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ മക്കള് വേദനിക്കുന്ന വേദനകളെ വ്യക്തികളുടെ ഭീഷണികള് ഓരോരോ കാര്യങ്ങള് ടൈം ബൗണ്ടായിട്ട് നടക്കേണ്ട കാര്യങ്ങള് രോഗ രോഗബാധിതര്സ്റ്റിന് ഓരോ കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നവരെ ബയോപ്സി കൊടുത്തിരിക്കുന്നവരെ പ്രഗ്നന്റ് ആയിട്ടുള്ള ചേച്ചിമാരെ ആശുപത്രി പോകുന്നവരെ മക്കളെ ആശുപത്രി പോകുന്നവരെ അവർക്കെല്ലാം സുഹോചര്ക്കമായ മറുപടികളും റിസൾട്ടും കിട്ടാൻ രോഗങ്ങളൊന്നുമില്ല കുഞ്ഞും അമ്മയും സുഖമാണെന്ന് കേൾക്കാൻ കർത്താവെ ഞങ്ങൾ അങ്ങയുടെ തിരിച്ച് അങ്ങോട്ട് നാമത്തിൽ അതിൽ കൊതിച്ച് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരണ പ്രസാദിക്കട്ടെ ദൈവത്തിൻ്റെ കരണ പ്രസരിക്കട്ടെ കൊച്ചുമെ ഉള്ളം വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ എല്ലാ കോശങ്ങളിലും പേസുകളിലും കർത്താവിൻ്റെ രത്ഥം പടരട്ടെ ഇന്ന് കയ കയറുന്ന ഓഫീസുകൾ ഇന്ന് കയറുന്ന എഴുതുന്ന പരീക്ഷകള് ഇന്ന് വരുന്ന റിസൾട്ടുകള് ഇന്ന് വരുന്ന ഈമെയിലുകള് ഇന്ന് വരുന്ന മറുപടികളെല്ലാം കർത്താവ് നിനക്ക് തരുന്ന അനുഗ്രഹമായി മാറി പ്രാർത്ഥിക്കുന്ന ദൈവലെ നീ സഞ്ചരിക്കുന്ന വഴികള് നീ സഞ്ചരിക്കുന്ന വാഹനങ്ങള് നീ സംസാരിക്കുന്ന വ്യക്തികള് നിനക്ക് കിട്ടുന്ന ഉത്തരങ്ങള് നീ പ്രതീക്ഷിക്കുന്ന എല്ലാ നന്മകളും നിന്റെ ദൈവം നിനക്ക് പ്രദാനം ചെയ്യട്ടെ നിത്യപിതാകുമ്പോത്തൊന്നും പരിശുദ്ധ മത്സരം നയിക്കുവാമേ എന്റെ മക്കളെ കർത്താവമായിട്ട് നമുക്ക് ഒരു താൽക്കാലിക ബന്ധം അല്ലെങ്കിൽ ടെമ്പറ ടെമ്പററി റിലേഷൻസ് സാധ്യമല്ല അത് എപ്പോഴും വർത്തേക്കണം എന്താ കാര്യം ടെമ്പററി റിലേഷൻ എന്ന് പറയുമ്പോ ഈ താത്കാലികമായിട്ട് കർത്താവമായിട്ട് ഇടപെടാൻ ഉദ്ദേശിക്കുന്നവര് എന്തേക്ക് ഉദ്ദേശിക്കുന്നത് അവിടെ എന്തെങ്കിലും വിഷയമായിരിക്കല്ലേ ഉദ്ദേശിക്കണേ താൽക്കാലികമായി ഈശോ രണ്ടപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന ഇവിടെ അവർ അവരുദ്ദേശിക്കണ എന്താണ് എന്തെങ്കിലും വിഷയമായിരിക്കല്ലേ ഉദ്ദേശിക്കണേ അങ്ങനെ വിഷയാധിഷ്ഠിതമായ ഒരു ബന്ധം ദൈവമായിട്ട് സത്യമല്ല ദൈവമായിട്ടുള്ള ബന്ധം വ്യക്തി അധിഷ്ഠിതമായിരിക്കണേ ഇത് നമ്മളോട് പറഞ്ഞു തരുന്നത് വിവിധ വിവിധ രോഗങ്ങൾ ബാധിച്ചിരുന്ന വളരെ അവൻ സുഖപ്പെടുത്തി വളരെ അനേകം പിശാചുക്കളെ പുറത്താക്കി അനേകം പുറത്താക്കി പിശാചുക്കൾ തന്നെ കൊണ്ട് പിശാചുക്കൾ തന്നെ കൊണ്ട് സംസാരിക്കാൻ അവരെ അവൻ അനുവദിച്ചില്ല സംസാരിക്കാൻ അനുവദിച്ചില്ല അതിരാവിലെ അവൻ ഉണർന്ന് അതിരാവിലെ അവൻ ഉണർന്ന് ഒരു വിജന സ്ഥലത്തേക്ക് പോയി

കർത്താവിന്റെ സിനകൊക്കെ ആദ്യം കർത്താവ് പ്രസംഗിച്ച സ്ഥലമില്ലേ അവിടെ ഞാൻ പോയിട്ടുണ്ട് നേരത്തെ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഇപ്പൊ റിപ്പീറ്റ് ചെയ്യുന്നില്ല അതിന്റെ പഴയാവശ്യാണ് പത്ത് വശത്തെ വീട് ആ അതിന്റെ തെക്കുവശത്താണ് കർത്താവ് കഴിഞ്ഞ വിഷയം ജനങ്ങളെ എല്ലാരും ഓടിക്കൂടും അവിടെ രോഗശാന്തി നേടുന്നതൊക്കെ ഇല്ല സ്ഥലത്ത് ഇന്നലെ രോഹശാന്ത് നേടിയ ആൾക്കാരുടെ ബന്ധുക്കളും രോശാന്ത് നേടിയ ആൾക്കാരും ബന്ധുക്കളും ഇളയമയുടെ മക്കളും കൊച്ചാപ്പന്റെ മക്കളും എല്ലാം കൂടി വട്ടയും കൊട്ടിയും എടുത്ത് എല്ലാം ഏർ ഓടിക്കൂട പിറ്റേ ദിവസം അപ്പൊ കർത്താവിനോട്ട് കാണുന്നില്ല എല്ലാരും പത്ത് ദിവസത്തെ നിർബന്ധിക്കുകയാണ് ഗുരുവിനെ വിളിക്കും ഗുരുവിനെ വിളിക്കുന്ന പറയും പത്ത് ദിവസം ഇവിടെ നിക്കപ്പെടുതി ഇല്ലാതെ ഗുരുവിനത്തിലേക്ക് പോവുകയാണ് പത്ത് ദിവസത്തിന്റെ കാലത്തേക്ക് പുതിയ ഇത് തുടങ്ങിയതേ ഉള്ളു കർത്താവര് പരസ്യ ജീവിതമായി അപ്പൊ അവരും ഒരു ഓണം ആണ് നിക്കുന്നത് അതുകൊണ്ട് എല്ലാരും തന്നെ അന്വേഷിക്കുന്ന ആവേശത്തോടെയാണ് പത്ത് ദിവസം ഈശ്വരനെ കണ്ട പറയണത് പക്ഷെ ജന ഈശോ പറഞ്ഞു വിട്ടക്കാൻ പറഞ്ഞു നമുക്ക് അടുത്ത സ്ഥലത്തേക്കും പോകേണ്ടിയിരിക്കുന്നു എന്താ കാര്യം ഇന്നലെ രോഗശാന്തി നേടിയ ആൾക്കാരാണ് ഇന്നും വന്നിരിക്കുന്നത് അവരുടെ ബന്ധുക്കൾ സ്വന്തപ്പെട്ടവരൊക്കെയാണ് അപ്പൊ രോഗശാന്തി നേടുക എന്തെങ്കിലും ആനുകൂല്യം കൈപ്പറ്റുക മാത്രമേ അവരുടെ ഉദ്ദേശമുള്ളൂ അങ്ങനെ ദൈവത്തിന് വേണ്ട ദൈവത്തിന്റെ കൂടെ ജീവിക്കണ്ട ദൈവം പറയണേ കേൾക്കണ്ട പറഞ്ഞ അനുസരിച്ച് തങ്ങളുടെ തിന്മകളിൽ നിന്ന് വിട്ടുമാറണ്ട ദൈവത്തിന്റെ വചവശം ജീവിക്കേണ്ട ദൈവത്തിന്റെ ആനുകൂല്യം മാത്രം മതി എന്നുള്ള ഒരു വിഷയാധിഷ്ഠിത താൽക്കാലിക ബിന്ദ ക്രിസ്തുവുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല അതാണ് ഈ മർക്കോസിന്റെ അതാ പറഞ്ഞത് മർക്കോസ് ഒന്നും ആ ജനത്തിനെ അഡ്രസ് ചെയ്യാതെ അവൻ മറ്റു സ്ഥലങ്ങളിലേക്ക് പോവുകയാണ് ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കരുത് സംഭവിക്കാതിരിക്കാനുള്ള ഒരു മാർഗത്തിലേ ഉള്ളൂ കർത്താവിന്റെ വചനം ജീവിതത്തിൽ പാലിച്ച് കർത്താവിന്റെ വചനപ്രകാരം ജീവിതം ക്രമീകരിച്ച് ദൈവ ഇഷ്ടം നിറവേറ്റണം अड़ दस